അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്നാം ക്ലാസ്സിൻ്റെ തഫ്ഹീമുത്തിലാവ കിതാബത്ത് അഥവാ എഴുത്ത് പരീക്ഷയുടെ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, വിട്ട അക്ഷരങ്ങൾ എഴുതാം. ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അറബി പേരാണ് താഴെയുള്ളത്. എന്നാൽ അതിൽ ഒരു അക്ഷരം വിട്ടിട്ടുണ്ട്, ആ അക്ഷരം എഴുതി കൊടുക്കുക എന്നതാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തത് കയ്യിൻ്റെ ചിത്രമാണ് അല്ലേ? അതിന് അറബിയിൽ യദ് എന്നാണല്ലോ പറയുക. അപ്പോൾ യ എന്ന് അവിടെ ആ ഡാഷുള്ള സ്ഥലത്ത് എഴുതി കൊടുക്കണം. അപ്പോൾ യദുൻ എന്നായി. രണ്ടാമത്തത് പൂവ് അഥവാ വർദുൻ, അവിടെ വ എന്ന് എഴുതി കൊടുക്കുക. മൂന്നാമത്തത് കാലാണ് അഥവാ രിജിലുൻ, അവിടെ രി എന്ന് എഴുതി കൊടുക്കുക. നാലാമത്തത് കാരക്കയാണ് അല്ലേ? അപ്പോൾ തമ്രുൻ, ത എന്ന് എഴുതി കൊടുക്കുക. ഇതിന് ഓരോന്നിന് 2 മാർക്ക് വീതം 8 മാർക്കാണുള്ളത്. 2, യോജിച്ച അക്ഷരം കുട്ടയിൽ നിന്ന് എടുത്തെഴുതാം. ഇവിടെ ഇടത് ഭാഗത്ത് കുട്ടയിൽ മ, അ, ഇ, റ, ദ, ഉ എന്നീ അക്ഷരങ്ങളാണുള്ളത്. ചോദ്യം 1, ഡാഷ് the ബുൻ, അവിടെ ഏതാ ചേർക്കുക? ആ എന്ന് ചേർക്കാം അല്ലേ, അദബുൻ. 2, ഡാഷ് ബ റുൻ, അവിടെ ഇ ചേർക്കുക, ഇബറുൻ.
3 ഡാഷ് റ ബുൻ, അവിടെ ഉ എന്ന് ചേർക്കുക, ഉറബുൻ. 4 ഡാഷ് റുബുൻ, അവിടെ ദ എന്ന് ചേർക്കുക, ദറുബുൻ.
5 ഡാഷ് ജു ലുൻ, അവിടെ റ എന്ന് ചേർക്കുക, റജുലുൻ. 6 ഡാഷ് റുമറുൻ, അവിടെ മ എന്ന് കൊടുക്കുക, മർമറുൻ. ഇതിന് ഓരോന്നിന് 2 മാർക്ക് വീതം 12 മാർക്കാണുള്ളത്. 3, നിറം നൽകാം. യാ, കാഫ്, സീന് എന്നീ അക്ഷരങ്ങളുണ്ട്. അതിന് നിറം നൽകുക. നിറം നൽകുന്ന സമയത്ത് ബുക്കിലുള്ളതുപോലെ എവിടുന്നാണോ അക്ഷരം എഴുതി തുടങ്ങുക, ആരോ മാർക്കിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അതേപോലെ എവിടുന്നാണോ തുടങ്ങുന്നത്, എവിടെയാണോ അക്ഷരം അവസാനിക്കുക, അങ്ങനെ ആ തുടക്കത്തിൽ നിന്ന് അവസാനത്തേക്ക് ആ രീതിയിലാണ് നിറം കൊടുത്ത് വരേണ്ടത് നമ്മൾ. 4, ബുക്കിൽ നോക്കി എഴുതാം. ഇവിടെ ഒരു ബുക്ക് തുറന്നു വെച്ചിട്ടുണ്ട്, അതിൽ 4 വാക്കുകളുണ്ട് അല്ലേ? ലബുസുൻ, മിൽക്കുൻ, കിത്തുനുൻ, മസദുൻ. ഇത് ഇവിടെ 1, 2, 3, 4 എന്ന നമ്പറുള്ള സ്ഥലത്ത് ഓരോ വാക്കും നോക്കി എഴുതുക, അതുപോലെ എഴുതുക. 5, ഹർക്കത്തുകൾ നൽകാം. ഇവിടെ ഒരു ലമ്മ് തൻവീനുണ്ട്, കസറുണ്ട്, ഫതഹുണ്ട്. ഈ ഹർക്കത്തുകൾ ഇവിടെ കാഫ്, ബാ, ദാല് ഇത് മൂന്നും കൂട്ടി എഴുതിയിട്ടുണ്ട്. ഈ ഹർക്കത്തുകൾ ഇതിന് നൽകിയാൽ നമ്മൾ പഠിച്ച ഒരു വാക്ക് കിട്ടും, അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ആദ്യം കാഫിന് ഫതഹ് കൊടുക്കുക, ബാഇന് കസർ, ദാലിന് ലമ്മ് തൻവീന്, അങ്ങനെയാണ് കൊടുക്കുക. അപ്പോൾ എന്തായി? കബീദുൻ എന്ന വാക്ക് കിട്ടി. ഇത്രയും ഭാഗങ്ങളാണ് തഫ്ഹീമുത്തിലാവയുടെ കിതാബത്ത് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളത്. എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.